വേടയെ തന്നെയാണ്. വേട്ടക്കാരൻ അങ്ങനെയാണ്. മാനെ പ്രതീക്ഷിച്ചു വന്നാൽ മ്ലാവെങ്കിലും കിട്ടാതെ അവൻ തിരിച്ചു പോവില്ല. അതാണ് വേട്ടക്കാരന്റെ പ്രതീതി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എന്തുകൊണ്ടെന്നറിയില്ല, അള്ളാഹു നമ്മുടെ സൗഹൃദത്തെ നിലനിർത്തി തരട്ടെ. ഷഹീദ് ഫൈസൽ കൊല ചെയ്യപ്പെട്ട കൊടിഞ്ഞിയിൽ 99% മുസ്ലിമീങ്ങളാണ്. ഒരു ഹിന്ദുവിന്റെ ശരീരത്ത് തൊട്ടിട്ടില്ല അവർ. ഒരു കടയ്ക്ക് കല്ലെറിഞ്ഞിട്ടില്ല, ഒരു ട്രാൻസ്പോർട്ട് ബസ്സിന് കല്ലെറിഞ്ഞിട്ടില്ല, ഒരു ഹൈന്ദവ സഹോദരന്റെ ശരീരത്തിൽ തൊട്ടിട്ടില്ല. അവിടുത്തെ മുഴുവൻ നേതൃത്വവും ഒരുമിച്ച് കൂടിയിട്ട് പറഞ്ഞു, ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും ഇതുകൊണ്ടുണ്ടാവാൻ പാടില്ല. അതാണ് നമ്മുടെ പാരമ്പര്യം. അള്ളാഹു ആ പാരമ്പര്യത്തെ അള്ളാഹു നിലനിർത്തി തരട്ടെ. കാരണം എന്തിനാണ് നമുക്ക് ഈ കൊല? എന്തിനാണ് നമുക്ക് ഈ അരുങ്കല? എന്തിനാണ് ഈ പ്രതികാരങ്ങൾ? എന്തിനാണ് ഈ രക്തത്തിന്റെ കണക്കുകൾ? ഇല്ല ഇല്ല, ഇവിടെ നിന്ന് നാം മടങ്ങാനുള്ളവരാണ്. ലൗകാനത്തു ദുനിയാ തദൂമു ലിവാഹിദേ ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ. അറബി കവിയുടെ ആന്തരികമായ ആപ്തവാക്യത്തിന് ആശയത്തിന് അജ്ഞതമായ തലങ്ങള് നമ്മുടെ മരണവുമായി ബന്ധിച്ച് ഞാൻ തുടങ്ങുകയാണ്. അറബി കവ പറഞ്ഞത് നിഅമമാ കാലശായിറു, നിഅമമാ കാലശായിറു. അറബി കവിയുടെ വാക്കുകൾ എത്രയോ സൗന്ദര്യാത്മകമാണ്. ലൗകാനത്ത് ദുനിയാ തദൂമു ലിവാഹിദേ. ഈ മണ്ണിന്റെ പുറന്തൊലിയുടെ മുകളിൽ ആരെങ്കിലും ശാശ്വതമായി ജീവിക്കുമായിരുന്നുവെങ്കിൽ, മരണം ആർക്കെങ്കിലും ഒരു ഒഴിവ് കഴിവ് പറയുമായിരുന്നുവെങ്കിൽ, ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ. എന്റെ മുത്ത് റസൂൽ എന്ന് മദീനയിൽ ഉണ്ടാകുമായിരുന്നല്ലോ. അസ്രായേൽ വരുന്നവരിൽ നിന്നും ഒരാളെങ്കിലും ഒഴിവായിരുന്നുവെങ്കിൽ എന്റെ ലോകത്തിന്റെ ഹബീബ്, എന്റെ ലോകത്തിന്റെ ഹബീബ്, ഈ ലോകത്തിന്റെ മുഴുവനും നേതാവ്, ആ നേതാവിനെയും വെറുതെ വിട്ടില്ലല്ലോ. അസാലത്തേക്കുൾ ഇമാമത്തേക്കുൾ സിയാദത്തേക്കുൾ ഇമാറത്തേക്കുൾ ഹുക്കൂമത്തേക്കുൾ വിലായത്തേക്കുൾ ഖുദാ കേ ഹാ തുമാരേ ലിയേ, ഖുദാ കേ ഹാ തുമാരേ ലിയേ. അസാലത്തേക്കുൾ ഈ ലോകത്തിന് മുഴുവനും അസ്തിത്വത്തിന് അടിസ്ഥാനമായി, ഇമാമത്തേക്കുൾ ലോക ജനതയുടെ നേതാവായി, ഹുക്കൂമത്തേക്കുൾ എല്ലാ പ്രശ്നത്തിന്റെയും വിധികർത്താവായി വന്ന നബിയെ, അങ്ങയുടെ വീട്ടിലും അസ്രായേൽ വന്നല്ലോ നബിയെ. അങ്ങയുടെ ആ പുണ്യമായ വീട്, അങ്ങയുടെ പുണ്യമായ വീട്, അങ്ങയുടെ പുണ്യമായ വീട് ഏത് വീടാണ്?